ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇനി നമ്മളെ വീടിൻ്റെ സൺസൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. സൺസൈഡ് പൊളിച്ചിട്ട് ആകെ പൊട്ടി താറുമാറായി. അപ്പോൾ അത് പൊളിച്ചിട്ട് രണ്ടാമതൊന്ന് റിനോവേഷൻ ചെയ്ത് എടുക്കണം. പിന്നെ ചെറിയൊരു സിറ്റൗട്ട് ഫ്രണ്ടിലേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പണിയിലാണ്.
കുഞ്ഞാപ്പന്റെ ആരാന്ന് പറഞ്ഞത്?
അപ്പോൾ ആദ്യം സൺസൈഡ് തട്ടുകയാണ്. ആകെ പൊട്ടി താറുമാറായിരുന്നു. അപ്പോൾ തലയിലൊക്കെ വീണാൽ പ്രശ്നമാണ്. അതുകൊണ്ട് അത് തട്ടിക്കളിയാണ്. പിന്നെ ചെറുതായിട്ട് സിറ്റൗട്ട് ഫ്രണ്ടിലേക്ക് എടുക്കുന്നുണ്ട്. ഈ സൺസൈഡ് തീരെ കനമില്ലാത്തൊരു സൺസൈഡ് തന്നെ. അതാ പൊട്ടാൻ കാരണം. പൊട്ടി അടിയിലെ തേപ്പ് ഒക്കെ പോയി, മുകളിൽ ആകെ പൊട്ടി താറുമാറായി. വളരെ കനം കുറഞ്ഞ വാർപ്പതിനത്. ഏകദേശമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ തൊടുമ്പോൾ തന്നെ പോരുന്നുണ്ട്, പെട്ടെന്ന് പോരുന്നുണ്ട്. ഒരു ഉറപ്പില്ല.
നിങ്ങൾക്ക് എത്ര കുട്ടികളാക്കാം?
ഇതുവരെ ആളെ തലയിൽ വീഴാത്ത എന്തോ ഭാഗ്യം. വളരെ ഉറപ്പ് കുറവായിരുന്നു.
രണ്ടാം കുട്ടികളാ. അല്ല, അത് 16 എത്ര കിട്ടിയാല് രണ്ട് 16-അല്ലേ?
ഏകദേശമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു.
ആ, അത് മതി.
ബംഗാളിയാണ് കട്ട് ചെയ്യുന്നത്.
16-ഒന്നും 16 കിട്ടുമോ?
ഗ്ലാസ്സൊന്നും പൊട്ടിയില്ല, എന്തോ ഭാഗ്യത്തിന് പൊട്ടിയില്ല. എന്തോ ഒരു പരക്കം പണിയാണ്.
ഇല്ല,
പറഞ്ഞാലും കേൾക്കില്ല, പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്.
500.
ഗ്ലാസ് മേൽക്കൊക്കെ തെറിച്ചാൽ ഗ്ലാസ്സൊക്കെ പൊട്ടി പോകും. ഇപ്പം മുന്നിലേക്കുള്ള സിറ്റൗട്ടിന് വേണ്ടിയുള്ളൊരു ഫില്ലർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കുയ്യി കുത്തണം. ആ കുയ്യിൻ്റെ പണിയാണ്. കുയ്യി രണ്ട് കുയ്യാണ് കുത്തിയത്. രണ്ട് ഫില്ലറുകൾ ഫ്രണ്ടിലേക്ക്. ഏകദേശമൊക്കെ ഒരു കുയ്യിൻ്റെ പണി കഴിഞ്ഞു. അടുത്ത കുയ്യിൻ്റെ പണിയാണ്. മൂപ്പരങ്ങനെ ചുണങ്ങി ചുണങ്ങി അങ്ങനെ എന്നെ വൈകുന്നേരം ആകണ്ടേ.
കുത്തി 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 ഉറപ്പില്ലാത്ത മണ്ണാണ്. അതൊക്കെ നമ്മൾ ഇട്ട മണ്ണാണ്, മറ്റേ നിരത്തിയിട്ട മണ്ണാണ്. വണ്ടിക്ക് മണ്ണടിച്ചിട്ട് ഉയരം കൂട്ടിയതാണ്. ഉറപ്പൊക്കെ വളരെ കുറവാണ്. ഒറിജിനൽ മണ്ണല്ല. ഇതൊക്കെ മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വണ്ടിക്ക് അടിച്ചിട്ട മണ്ണാണ്. അതുകൊണ്ട് ഉറപ്പൊക്കെ കുറവാണ്. ഇപ്പോൾ കുറച്ച് മെറ്റലടിക്കുകയാണ് അതിലൊക്കെയുള്ള. മെറ്റൽ.
പോട്ടെ പോട്ടെ, പ്രശ്നമില്ല.
ഇയാളാണ് ഇതിൻ്റെ കരാറുകാരൻ. മൂപ്പര് കരാറെടുത്താണ്. നമ്മളൊന്നും അറിയണ്ട, എല്ലാ പണിയും മൂപ്പര് റെഡിയാക്കി തരണം. നമുക്ക് പ്രശ്നമില്ല, നമുക്കിങ്ങനെ നോക്കി നിന്നാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. മറ്റേത് നമ്മൾ പണിയെടുക്കുന്നതിന് ചിലവ് വേണം, മറ്റേ വേണം, അങ്ങനെ അങ്ങനെ പല ബുദ്ധിമുട്ടാണ്. ഓലാവുമ്പോൾ പിന്നെ അതൊന്നും വേണ്ട, ഓലെ പറഞ്ഞ കായായിട്ട് കൊടുത്തായി. ഇപ്പം കുയ്യൊക്കെ രണ്ടെണ്ണം റെഡിയായി. ഇനി അതിൽ പില്ലറ് പാർക്കണം. പില്ലറിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് കമ്പി കെട്ടണം. അതുപോലെ പലക സാധനങ്ങളൊക്കെ രാവിലെ തന്നെ ഇറക്കി. ഇനിയിപ്പോൾ കമ്പി ഒക്കെ കെട്ടേണ്ട പണിയാണ്. അടിയിൽ നിരത്താൻ വേണ്ടിയുള്ള കോൺക്രീറ്റാണ് കേൾക്കുന്നത്. കോൺക്രീറ്റ് അടിയിൽ നിരത്താണ്. ഇനി അതിൻ്റെ മുകളിൽ കമ്പി വെക്കാനുള്ളതാണ്. ആദ്യം കോൺക്രീറ്റ് നിരത്തിയിട്ട് അതിൻ്റെ മുകളിലാണ് കമ്പി വെക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെയും വീണ്ടും കോൺക്രീറ്റ് ഇടുക. അപ്പോൾ കോൺക്രീറ്റ് ഇട്ട് അതിന് മുകളിലൊരു പെട്ടി അടിച്ച് അതിൽ കുറച്ച് കോൺക്രീറ്റ് ഇട്ട് രണ്ടും പൂർത്തിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഇട്ടതാണ്.